പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് അമ്മേ ഇവിടെ ഒരു ഇന്ന് ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞു നന്ദി പറഞ്ഞത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലാസനോടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பர மக்களே അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാണ് കൃഭാസ് അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃഭാസ് അൽത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവേ കർത്താവോലിയില്ലാത്തവര് വീടില്ലാത്തവർ ജീവിതത്തിൽ കലഹങ്ങൾ പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്നോർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും മർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീന്ന് തിരികെ എത്തണ കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമാ ദേവദാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമ്മാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബത്തെയും ഈശ്വരൻ നാമം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ നാല് ദിവസവും വിശ്വാസ വളർച്ചയുടെ വിവിധ ഘടകങ്ങളെയും എൻ്റെ വളർച്ചയുടെ പരിണാമ ദിശകളെയും ആ വിശ്വാസം വളർന്ന് സ്നേഹമാകുന്നതും വിശ്വാസം വളർന്ന് ക്ഷമയാകുന്നതൊക്കെ നമ്മൾ കണ്ടു അപ്പോൾ നിനക്ക് സ്നേഹവും ക്ഷമയും ഉണ്ടെങ്കിൽ കടുത്ത വിശ്വാസിയാണ് നീ എന്നുള്ള അസസ്മെൻറ്റാണ് വരണത് ഇതിനെ പിടിച്ച് ഇനി പത്ത് ദിവസം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കാര്യം ഇതിൻ്റെ മുഴുവനും വിശ്വാസ വളർച്ചയുടെ മുഴുവനും ടീച്ചിങ് എയ്ഡ് അതുപോലെ തന്നെ പരീക്ഷണ എന്ന് പറയാം പുതിയ പുതിയ വളങ്ങൾ കാണുമ്പോൾ കർഷകരെ അത് നേരിട്ട് കൊണ്ടുപോയി പാഠശേഖരത്തിൽ എല്ലാത്തിനും വിതറത്തില്ല ആദ്യം ഒരു സ ഒരു മാതൃകാ തോട്ടം ഉണ്ടാക്കിയിട്ട് അവിടെ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കും കർത്താവ് സുവിശേഷത്തിൽ കർത്താവ് കൊണ്ടുവന്ന പുതിയ ഐറ്റംസ് എല്ലാം വിശ്വാസത്തിൻ്റെ പുതിയ ഐറ്റംസ് എല്ലാം കർത്താവ് ഒരു മാതൃകാ തോട്ടം ഉണ്ടാക്കി കർത്താവ് പരീക്ഷിച്ചിട്ടാണ് പുറത്തേക്ക് വിതരണം ചെയ്യേണ്ടത് അതിന് അതിൻ്റെ ആ മാതൃകാ തോട്ടത്തിൻ്റെ പേരാണ് പത്രോസ് റോസ് കർത്താവിൻ്റെ പരീക്ഷയുടെ തോട്ടമാണ് ഇവൻ തോറ്റ കർത്താവ് തോക്കും അത് കാരണം പത്രോസിനോട് ശാസിച്ചും സ്നേഹിച്ചും അതിമനോഹരമായിട്ട് കൊണ്ടുനടക്കണേ കാണാം അല്ലാത്തൊരു ബന്ധമാണ് അവർ തമ്മിൽ ഇപ്പം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പത്രോസ് ഒത്തിരി കാര്യങ്ങൾ കർത്താവിൽ നിന്ന് പഠിച്ചു കർത്താവിൻ്റെ ആ ലൈൻ കർത്താവ് പത്രോസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ശരിക്കും കർത്താവിനെ ടൈറ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് പത്രോസ് ഇപ്പം പല കാര്യങ്ങളും പത്രോസിന് റേഷനും വിലക്കാണ് കിട്ടണത് ഭയങ്കര റേഷൻ വില എന്ന് പറയണത് പത്ത് ദിവസം പറയും ഇത് ഇതിൻ്റെ വില നീ കൊടുക്കണില്ല ഇത് പിതാവ് സൗജന്യ ദാനം തന്നിരിക്കുന്നതാണ് നിനക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് പറയും അതാണ് എൻ്റെ പിതാവ് വെളിപ്പെട വെളിപ്പെടുത്തുന്നാണെന്നൊക്കെ പറയുന്നത് വളരെ ഭയങ്കര അമൂല്യമായ സംഭവങ്ങളെ കാശമാക്കാൻ സൗജന്യമായിട്ട് കൊടുക്കും അത് ഈ പത്ത് ദിവസത്താണ് ഈ മാതൃക പൂന്തോട്ടമായിട്ടിരിക്കണില്ല കർത്താവിൻ്റെ പരീക്ഷണങ്ങളിലെ എല്ലാത്തിൻ്റെയും ഒരു ഇവർ പത്ത് ബൈബിൾ എടുക്കാൻ വഴി ഇവർ തമ്മിലുള്ള റിലേഷൻസ് ഒന്ന് അനലൈസ് ഇടയ്ക്കകത്ത്യോഹരമാണ് അപ്പം ഇതെനിക്ക് പത്ത് ദിവസം രണ്ട് കാര്യം കണ്ടുപിടിച്ചു എന്താണ് വിശ്വാസമെന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസം അന്ന് വെട്ടണത് കർത്താവ് എൻ്റെ സഹോദരനോട് ഞാൻ എത്ര വർഷം ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു ഈ എഴുപത് പ്രാവശ്യം അപ്പം കർത്താവ് പത്രോസ് ദിവസം പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് അപ്പം അന്ന് മനസ്സിലായി വിശ്വാസത്തിന് ക്ഷമയെന്നുള്ള ഒരു ഒരപരനുണ്ടെന്ന് വിശ്വാസത്തിന് ക്ഷമയെന്നുള്ള അപരണുണ്ട് അത് പവലോസ് അത് ഐഡിയക്കാരനാണ് അതാണ് ഒന്ന് സൊഡിയൻസ് നമ്മൾ കാണിച്ചത് വിശ്വാസത്തിന് സഹോദര സ്നേഹം എന്നുള്ള അപരനെ കണ്ടുപിടിച്ചത് പവലോസാണ് അത് അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം ഒരു ഈ ശിഷ്യത്വത്തിന് പണിശാലയിലെ ഏകലവീനാണ് ഇവിടെ കൊണ്ടു നടന്ന് പഠിപ്പിച്ചില്ലെങ്കിലും ആത്മാവിൽ എപ്പോഴും പവലോസിനെ ദൈവം സ്വകാര്യമായി പഠിപ്പിക്കുമായിരുന്നു പക്ഷേ പഠിപ്പിന് സിലബസ് എല്ലാം സെയിം ആണെന്നേ ഉള്ളത് പക്ഷെ പത്രോസ് ആ പഠനത്തെ കുറച്ച് അഡ്വാൻസ് ആയി എന്നിട്ട് ഇവർ രണ്ടുപേരും ഈ വിഷയം അതിമനോഹരമായിട്ട് അവതരിപ്പിക്കും വിശ്വാസത്തിൻ്റെ നിറഭേദങ്ങളെ കുറിച്ചും അതിൻ്റെ തന്മാത്രകളുടെ കോമ്പൗണ്ട് അത് മാറി വരുമ്പോൾ ഉണ്ടാകുന്ന കോമ്പൗണ്ടുകളെ കുറിച്ചൊക്കെ ഇവർ രണ്ടുപേരും പറഞ്ഞ ഒന്നും കാര്യമാണ് അതിലൊരു കാര്യം പറയണത് പത്രോസ് വിശ്വാസത്തിൻ്റെ കോമ്പോണൻസിനെ കുറിച്ചും അത് കോമ്പൗണ്ടായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ച് പത്ത് ദിവസം പറയും അത് നേരത്തെ ഇങ്ങനെ പഠിച്ച ക്ഷമയെന്നുള്ള സംഭവത്തിൽ നിന്ന് പിന്നീട് പത്ത് ദിവസം പറയണത് വിശ്വാസം എന്താണെന്ന് പറയുന്നുണ്ട് വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറയുന്നുണ്ടല്ലോ വർദ്ധിച്ചിട്ട് എന്തായിട്ട് മാറും ഇപ്പം എല്ലാവരും പറയും വിശ്വാസം വർദ്ധിപ്പിക്കണമേ വിശ്വാസം വർദ്ധിപ്പിക്കണമേ വിശ്വാസം വർദ്ധിപ്പിച്ചാൽ എന്തായിട്ട് മാറും എന്ത് നമ്മളിൽ കാണുമ്പോഴാണ് വിശ്വാസം എന്ന് അറിയാൻ നമ്മൾ മനസ്സിലാക്കണതേ രണ്ട് പത്ത് ദിവസം ഒന്ന് അഞ്ചെടുത്ത് ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും ആ വേണ്ട എന്ത് വേണ്ട സംഭവം വേണ്ട എന്താ നേരത്തെ പറഞ്ഞത് വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും സുഹൃതത്തെ ൊണ്ടുംക്തി കൊണ്ടോ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടോ സഹോദര സ്നേഹത്തെ ഉപവികൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടോ സമ്പൂർണമാക്കാൻ സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കു നന്നായി ഉത്സാഹിക്കാൻ വിശ്വാസം സമ്പൂർണ്ണമാക്കണമെങ്കില് അപ്പം എന്താണ് സമ്പൂർണമാക്കണേ ശരിക്കും പറഞ്ഞ വിശ്വാസമാണ് സമ്പൂർണ്ണമാക്കണത് ഞങ്ങളുടെ വിശ്വാസത്തെ വളർത്ത വർദ്ധിപ്പിക്കണമേന്ന് ഇവർ പതിനേ രൂക്ക പതിനേഴ് അഞ്ചിൽ പറഞ്ഞില്ലേ ഈ വിശ്വാസം വർദ്ധിച്ചാൽ എങ്ങനെയാണ് ഇരിക്കണതേ അതെന്താണ് വിശ്വാദം വിശ്വാസം വർദ്ധിക്കണമെങ്ങനെയാണ് വിശ്വാസത്തെ സുഹൃതം കൊണ്ടും ഈ ഉടമ്പടിയിലൊക്കെ ഈ ഇത്രയും രാത്രിയും പകലും കൃപാസനത്തിൽ ആൾക്കാർ വരികയും ഉടമ്പടിയിൽ ആൾക്കാർ ജീവിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം ഈ വിശ്വാസത്തിൻ്റെ ജീവിത കലരിയിലെ സുഹൃത്തങ്ങൾ ഒത്തിരി മനുഷ്യരെ അഭ്യർത്ഥിക്കുന്നുണ്ട് വീട്ടിലും നാട്ടിലും അപരിചിതമായ മേഖലകളിലും എല്ലാം വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കൃപാവര പ്രവർത്തക ചെയ്തുകൊണ്ട് വിശ്വാസത്തെ ഇവരെ വളർത്തിയെടുക്കുകയാണ് ഇപ്പം നമ്മൾ നേരത്തെ ദിവസങ്ങളിൽ കണ്ടത് എന്താണ് വിശ്വാസത്തിൻ്റെ അപരന്മാരെന്തൊക്കെയാണ് വിശ്വാസത്തിൻ്റെ പരിഷ്കൃത രൂപങ്ങൾ വിശ്വാസത്തിൻ്റെ പരിശ്ര റിഫൈൻഡ് ആയിട്ടുള്ള വിശ്വാസത്തിൻ്റെ റിഫൈൻഡ് എന്താ വെച്ചാൽ സംസ്കൃത രൂപങ്ങൾ വിശ്വാസത്തിൻ്റെ സംസ്കൃത രൂപങ്ങളെന്ന് പറയുമ്പോൾ ഒന്നെന്താണ് പരസ്പര സ്നേഹം വിശ്വാസത്തിൻ്റെ സംസ്കൃത രോഗം രണ്ടെന്താണ് ക്ഷമ നമ്മളത് ഇന്നലെ കണ്ടിടുന്നത് ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ സ്നേഹം തന്നെയാണേ പക്ഷെ അതിനകത്തൊരു സഹിക്ക സഹനമുണ്ട് അതുകൊണ്ട് സഹിക്കുന്ന സ്നേഹമാണ് വിശ്വാസം അല്ലെങ്കിൽ ക്ഷമ അതും ശരിക്കും പറഞ്ഞാൽ വിശ്വാസം തന്നെയാണ് ഇപ്പൊ എന്തോ ഒരു കുഴപ്പം വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസം എന്നുള്ള ആശയപരമായ എന്തോ വിഷയമായിട്ടാണ് പലരുടെയും തിരക്കറിയിരിക്കണത് എന്നല്ല ഇത് യേശു ക്രിസ്തു എന്ന് പറഞ്ഞൊരു റിഡംറ്റീവ് പ്രോജക്ടിൻ്റെ ആ ഒരു പേഴ്സണിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസ പ്രക്രിയ അല്ലെങ്കിൽ മുന്നേറ്റങ്ങളിൽ വരുന്നതാണ് എന്താണ് ഒന്ന് സ്നേഹം അതും വിശ്വാസം തന്നെ രണ്ട് ക്ഷേമ നമ്മൾ കണ്ടു ഇപ്പം എന്താ പറയണത് വിശ്വാസത്തെ സുഹൃത്തം കൊണ്ടും സുഹൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽപ്രവൃത്തികൾ അല്ലെങ്കിൽ കൃപാവുര പ്രവൃത്തികൾ പിന്നെന്താ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃത്തേ ജ്ഞാനം കൊണ്ടും ഇപ്പൊ സുഹൃതം ഇങ്ങനെ കുറ്റി കൂട്ടി വരുമ്പോൾ ഇത് മാത്രം സുഹൃത്തങ്ങളാണ് ആൾക്കാർ ചെയ്ത് കൊടുക്കും ഇപ്പം പണ്ട് നന്മ മലകളെന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം മരങ്ങളുടെ വാടിക്കൊഴിഞ്ഞ് വീണ മണ്ണാണത് ഇപ്പോൾ നന്മ മരങ്ങളൊന്നും കുറിച്ച് കേൾക്കണില്ലല്ലോ ആ സുഹൃതങ്ങളുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് സുഹൃതത്തെ എന്താണ് ജ്ഞാനം കൊണ്ട് അല്ല കേവലം ഒരു മനുഷ്യന് ഒരു സുഹൃത്തം ചെയ്യുന്നതിന് അടിസ്ഥാനങ്ങളുണ്ടാകണം സുവിശേഷ സുഹൃത്തത്തിൻ്റെ അടിസ്ഥാനം എന്താണ് ക്രിസ്തുവാണ് ക്രിസ്തുവാണ് ഇപ്പം ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ് ജ്ഞാനത്തിൽ വരുന്നത് ജ്ഞാനം എന്ന് പറയണത് അനുഭവം അറിവും അറിവും ആ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ സുഹൃത്തൻ ചെയ്യുന്നത് സുഹൃതം ഒരാൾ ചെയ്യണത് എന്തിനു വേണ്ടിയാണ് ക്രിസ്തുവിന് നാമത്തെ മഹത്വപ്പെടുത്തുക അതാണ് എൻ്റെ ജ്ഞാനം എന്ന് പറയുന്നത് ക്രിസ്തുവിന് നാമത്തെ മഹത്വപ്പെടുത്താൻ അല്ലെങ്കിൽ ഇപ്പം ചില ആൾക്കാരെ വോട്ട് ചെയ്യാൻ വേണ്ടി സൈക്കിൾ എന്ത് കാറ് പിടിച്ചാൽ കൊണ്ടുപോകത്തില്ലേ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ആ കാറും കാറുണ്ടാകത്തില്ല സൈക്കിളും ഉണ്ടാകത്തില്ല അങ്ങനെ സുഹൃത്തും ചെയ്യുന്ന ആൾക്കാരില്ലേ നാട്ടിലെ അതുപോലെ ജ്ഞാനമില്ല അതിൻ്റെ അകത്ത് നമുക്ക് സുഹൃത്തും ചെയ്യുമ്പോൾ ഒരു ജ്ഞാനം ഉണ്ട് എന്താണ് ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവവചനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ എന്ത് സ്ഥലപ്രവർത്തികൾ ചെയ്യുന്നത് ഇനിയിപ്പോൾ അടുത്തത് അടുത്ത ദിവസം പറയാം ഓരോരു സംഭവം കേട്ടാൽ മതി ഇപ്പം അതായത് അത് നമ്മൾ വിശ്വാസം സ്നേഹമാണെന്ന് കണ്ടു വിശ്വാസം ക്ഷമയാണെന്ന് കണ്ടു ഇപ്പോൾ വിശ്വാസം സുഹൃതമാണെന്ന് കണ്ടു വിശ്വാസം ജ്ഞാനമാണെന്ന് കണ്ടു ഇപ്പം നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ സുഹൃതമുണ്ടെങ്കിൽ ക്ഷമയുണ്ടെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വിശ്വാസ്യാണെന്ന് അർത്ഥം